ലാലൌലി നഗരത്തിലെ നൂറി മസ്ജിദ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപതിലാണ് നിർമ്മിച്ചത്. ചുറ്റുമുള്ള റോഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മാത്രമാണ് നിർമ്മിച്ചതെന്നുമാണ് മസ്ജിദ് കമ്മിറ്റിയുടെ വിശദീകരണം. ബന്ദ ബഹ്റൈച്ച് ദേശീയപാതയുടെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് ഒരു ഭാഗം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത്. പള്ളി പൊളിക്കണമെന്ന ഉത്തരവിനെ ചോദ്യം ചെയ്താണ് അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹർജി പരിഗണിക്കും മുൻപാണ് അധികൃതരുടെ നടപടിയെന്നാണ് മസ്ജിദ് കമ്മിറ്റിയുടെ ആരോപണം. റോഡിന്റെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് പള്ളി കയ്യേറിയ സ്ഥലം പൊളിക്കാൻ പൊതുമരാമത്ത് തീരുമാനിച്ചത്. സ്ഥലം പൊളിച്ചു മാറ്റണമെന്ന് നിർദ്ദേശിച്ച് പള്ളി കമ്മിറ്റിക്ക് നോട്ടീസും നൽകിയിരുന്നു. ഓഗസ്റ്റിലാണ് പള്ളിയുടെ ഭാഗങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. ഒരു മാസത്തെ സമയമാണ് മസ്ജിദ് കമ്മിറ്റി ആവശ്യപ്പെട്ടത്. എന്നാൽ പള്ളിയുടെ ഭാഗത്തുനിന്ന് നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് പോലീസ് പറയുന്നു. റോഡ് വികസിപ്പിക്കാൻ പള്ളിയുടെ ഇരുപത് മീറ്റർ ഭാഗമാണ് തടസ്സമാകുന്നത്. പൊളിച്ചുമാറ്റാത്ത സാഹചര്യത്തിലാണ് ബുൾഡോസർ ഉപയോഗിച്ചുള്ള നടപടിയിലേക്ക് പൊതുമരാമത്ത് കടന്നത്. പ്രദേശത്ത് സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.